Doctor A P J Abdul കലാമിൻ്റെ ആത്മകഥ അഗ്നിച്ചിറകുകൾ, അതിൻ്റെ ആറാം ഭാഗത്തിൻ്റെ അവസാന ഭാഗമാണിന്ന് വായിക്കുന്നത്. അക്കാലത്ത് ഓരോ മിസൈൽ സമിതി യോഗത്തിന് ശേഷവും പ്രൊഫസർ സാരാഭായിയെ വിവരങ്ങൾ സംക്ഷിപ്തമായി ധരിപ്പിക്കുക എന്നത് എൻ്റെ സ്ഥിരം ചുമതലയായിരുന്നു. ഡൽഹിയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഡിസംബർ മുപ്പതിന് നടന്ന അത്തരമൊരു യോഗത്തിന് ശേഷം തിരുവനന്തപുരത്തേക്ക് തിരിച്ചു വരികയായിരുന്നു ഞാൻ. എസ് എൽ വിയുടെ രൂപകൽപ്പന അവലോകനം ചെയ്യാനായി പ്രൊഫസർ സാരാഭായി അന്ന് തുമ്പ സന്ദർശിക്കുന്നുണ്ടായിരുന്നു. ആകയാൽ വിമാനത്താവളത്തിൽ വെച്ച് തന്നെ ഫോൺ ചെയ്ത് അന്നത്തെ സമിതി യോഗത്തിലെ പ്രധാന വിഷയങ്ങളെക്കുറിച്ച് ഞാൻ അദ്ദേഹത്തിന് വിവരങ്ങൾ നൽകി. തിരുവനന്തപുരത്ത് എത്തിയാൽ വിമാനത്താവളത്തിൽ തന്നെ കാത്തുനിൽക്കണമെന്നും താൻ അന്ന് രാത്രി ബോംബെക്ക് പറക്കാൻ വരുമ്പോൾ നേരിൽ കാണണമെന്നും അപ്പോൾ അദ്ദേഹം എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ തിരുവനന്തപുരത്ത് വന്നിറങ്ങി. പക്ഷേ അന്തരീക്ഷത്തിലാകെ ശ്മശാന മൂകത. വിമാനത്തിൽ ഗോവണി ഘടിപ്പിക്കാൻ വന്ന കുട്ടി എന്ന ജോലിക്കാരൻ ഗദ്ഗതകണ്ഠനായി പ്രൊഫസർ സാരാഭായി ദിവംഗതനായി എന്ന് എന്നെ അറിയിച്ചു. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പുണ്ടായ ഒരു ഹൃദയാഘാതത്തെ തുടർന്ന് പ്രൊഫസർ വിക്രം സാരാഭായി മൃതിയടഞ്ഞു. അടിമുടി ഞാൻ ഞെട്ടിപ്പോയി. ഞങ്ങൾ ഫോണിൽ സംസാരിച്ചൊരു മണിക്കൂറിനുള്ളിൽ അത് സംഭവിച്ചിരിക്കുന്നു. എനിക്ക് വ്യക്തിപരമായി കനത്തൊരു ആഘാതമായിരുന്നു എന്നതിൽ ഉപരി ഇന്ത്യൻ ശാസ്ത്ര സാങ്കേതിക മേഖലകൾക്ക് അതിഭീമമായ നഷ്ടം കൂടിയായിരുന്നു ആ വേർപാട്. പിന്നെ പ്രൊഫസർ സാരാഭായിയുടെ മൃതദേഹ സംസ്കാരത്തിനായി അഹമ്മദാബാദിലേക്ക് വിമാനത്തിൽ കൊണ്ടുപോകാനുള്ള ഒരുക്കങ്ങളിൽ ആ രാത്രിയും കടന്നുപോയി. ആയിരത്തി തൊള്ളായിരത്തി അറുപതിനും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിനും ഇടയ്ക്കുള്ള അഞ്ച് വർഷക്കാലം ഏതാണ്ട് ഇരുപത്തിരണ്ട് ശാസ്ത്രജ്ഞരും സാങ്കേതിക വിദഗ്ധരും പ്രൊഫസർ സാരാഭായിയുമായി അടുത്തിടപഴകി പ്രവർത്തിച്ചിരുന്നു. അവരെല്ലാവരും തന്നെ പിന്നീട് സുപ്രധാനമായ ശാസ്ത്ര സാങ്കേതിക പ്രോജക്റ്റുകളുടെ സാരഥികളുമായി. മഹാനായ ശാസ്ത്രജ്ഞൻ മാത്രമല്ല, കഴിവുറ്റൊരു നേതാവ് കൂടിയായിരുന്നു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ജൂണിൽ അദ്ദേഹം നടത്തിയ എസ് എൽ വി മൂന്നിൻ്റെ ദ്വൈമാസ അവലോകനം ഞാനെന്നും ഓർമ്മിക്കുന്നു. ഒന്ന് മുതൽ നാല് വരെയുള്ള ഓരോ ഘട്ടത്തെക്കുറിച്ചും അവതരണങ്ങൾ തയ്യാറാക്കിയിരുന്നു. ആദ്യത്തെ മൂന്ന് അവതരണങ്ങളും ഭംഗിയായി നടന്നു. അവസാന അവതരണം എൻ്റേതാണ്. രൂപകൽപ്പനയിൽ വിവിധ വകുപ്പുകൾ വഹിച്ച എൻ്റെ അഞ്ച് സംഘാംഗങ്ങളെ ഞാൻ പരിചയപ്പെടുത്തി. ഏവരെയും വിസ്മയിപ്പിച്ചുകൊണ്ട് അവർ അഞ്ചുപേരും താന്താങ്ങളുടെ ഭാഗങ്ങൾ ആധികാരികമായും ആത്മവിശ്വാസത്തോടെയും വിശ വിവരിച്ചു. നീണ്ടൊരു അവലോകന ചർച്ചയായിരുന്നു പിന്നീട്. പദ്ധതി തൃപ്തികരമാം വിധം പുരോഗമിക്കുന്നുണ്ടെന്നായിരുന്നു പൊതുവെ ഉരുത്തിരിഞ്ഞ അഭിപ്രായം. പെട്ടെന്ന് പ്രൊഫസർ സാരാഭായിയുമായി വളരെ അടുത്ത് പ്രവർത്തിച്ചിരുന്ന ഒരു മുതിർന്ന ശാസ്ത്രജ്ഞൻ എൻ്റെ നേർക്ക് തിരിഞ്ഞ് കുത്തുവാക്ക് പറഞ്ഞു: കൊള്ളാം, താങ്കളുടെ സംഘാംഗങ്ങൾ അവരവരുടെ പ്രവർത്തനങ്ങൾ നന്നായി തന്നെ അവതരിപ്പിച്ചു. പക്ഷേ ഈ പ്രോജക്റ്റിന് വേണ്ടി താങ്കൾ എന്താണ് ചെയ്തത്?
പ്രൊഫസർ സാരാഭായി ശരിക്കും മുഷിയുന്നത് ഞാനന്ന് ആദ്യമായി കണ്ടു. അദ്ദേഹം ഈ സഹപ്രവർത്തകനോട് പറഞ്ഞു, ഒരു പ്രോജക്റ്റ് നിയന്ത്രണം എന്ന് വെച്ചാൽ എന്താണെന്ന് താങ്കൾ മനസ്സിലാക്കണം. അതിന്റെ വളരെ നല്ലൊരു ഉദാഹരണമാണ് നാം ഇപ്പോൾ കണ്ടത്. കൂട്ടായ പ്രവർത്തനത്തിന്റെ ഉദാത്തമായ ഉദാഹരണമാണിത്. വ്യക്തികളെ രചനാത്മകമായ രീതിയിൽ ഒന്നിച്ചു കൊണ്ടുവരുന്ന ഒരാളാണ് യഥാർത്ഥ നായകൻ. അതുതന്നെയാണ് കലാം ചെയ്തതും. ഇന്ത്യൻ ശാസ്ത്രത്തിന്റെ മഹാത്മാഗാന്ധിയായി ഞാൻ പ്രൊഫസർ സാരാഭായിയെ കാണുന്നു. തന്റെ സംഘാംഗങ്ങളിൽ നേതൃത്വഗുണം പരിപോഷിപ്പിക്കുകയും ആശയങ്ങളിലൂടെയും മാതൃകകളിലൂടെയും അവരെ എന്നും പ്രചോദിപ്പിക്കുകയും ചെയ്ത മഹാൻ. പ്രൊഫസർ എം ജി കെ മേനോന്റെ ഇടക്കാല നേതൃത്വത്തിന് ശേഷം I S R ഒയെ നയിക്കുവാൻ പ്രൊഫസർ സതീഷ് ധവാൻ നിയോഗിക്കപ്പെട്ടു. തുമ്പയിൽ അന്ന് ടേൾസിന് പുറമെ Space Science and Technology Centre S S T C, Rocket Fabrication Facility R F F, Propellant Fuel Facility എന്നീ സ്ഥാപനങ്ങൾ ഉണ്ടായിരുന്നു. ഇവയെ ലയിപ്പിച്ച് ഒരു സംയോജിത ബഹിരാകാശ കേന്ദ്രമായി രൂപപ്പെടുത്തി Vikram Sarabhai Space Centre V S S C എന്ന് നാമകരണം ചെയ്തു. ആ സ്ഥാപനത്തിന്റെ അസ്തിത്വത്തിന് തന്നെ കാരണക്കാരനായ വ്യക്തിക്കുള്ള തികച്ചും ഉചിതമായൊരു ആദരാഞ്ജലിയായി വിഖ്യാതനായ ലോകശാസ്ത്ര വിദഗ്ധൻ ഡോക്ടർ ബ്രഹ്മപ്രകാശ് വി എസ് എസ് സിയുടെ പ്രഥമ ഡയറക്ടറായി സ്ഥാനമേറ്റു. ഉത്തർപ്രദേശിലെ ബറേലി വ്യോമസേനാ കേന്ദ്രത്തിൽ വെച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഒക്ടോബർ എട്ടാം തീയതി ഞങ്ങൾ ആവിഷ്കരിച്ച റാറ്റോ സംവിധാനത്തെ പ്രഥമ പരീക്ഷണത്തിന് വിധേയമാക്കി. അന്ന് ഒരു സുഖോയ് പതിനാറ് ജെറ്റ് വിമാനം പതിവുള്ള രണ്ട് കിലോമീറ്റർ ഓട്ടത്തിന് പകരം ആയിരത്തി ഇരുന്നൂറ് മീറ്റർ മാത്രം ഓടിക്കൊണ്ട് ആകാശത്തിലേക്ക് ഉയർന്നു. റാറ്റോ മോട്ടോറിന്റെ അറുപത്താറാം പരീക്ഷണം എയർ മാർഷൽ ശിവദേവ് സിംഗും പ്രതിരോധ മന്ത്രിയുടെ ശാസ്ത്ര ഉപദേശകൻ ഡോക്ടർ ബി ഡി നാഗ്ചൗധരിയും ഈ ഗുണപരീക്ഷണം വീക്ഷിച്ചു. ഈ സംവിധാനത്തിന്റെ കണ്ടുപിടുത്തത്തിലൂടെ നമ്മുടെ രാജ്യം അന്ന് നേടിയത് നാല് കോടി രൂപയുടെ വിദേശ നാണ്യ ലാഭമാണ്. വ്യവസായി കൂടിയായിരുന്ന ഒരു ശാസ്ത്രജ്ഞന്റെ ദീർഘവീക്ഷണം അന്ന് സഫലമാവുകയായിരുന്നു. ഇൻകോസ്പാറിന്റെ ചെയർമാൻ സ്ഥാനം ഇന്ത്യയിൽ ബഹിരാകാശ ഗവേഷണ പ്രക്രിയ കരുപ്പിടിപ്പിക്കാനുള്ള ചുമതലയും ഏൽക്കും മുൻപ് വിജയകരമായ നിരവധി വ്യവസായ സ്ഥാപനങ്ങൾ സ്വന്തമായി പടുത്തുയർത്തിയ വ്യക്തിയാണ് പ്രൊഫസർ സാരാഭായി. ആകയാൽ വ്യവസായത്തെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ശാസ്ത്ര പരി ഗവേഷണത്തിന്റെ ഫലശൂന്യതയെക്കുറിച്ച് അദ്ദേഹത്തിന് നല്ല ബോധ്യമുണ്ടായിരുന്നു. Sarabhai Chemicals, Sarabhai Glass, Sarabhai gain Geigy Limited, Sarabhai Merck Limited, Sarabhai Engineering Group എന്നിവയായിരുന്നു ആ ശാസ്ത്രജ്ഞൻ അസ്ഥിവാരമിട്ട വ്യവസായ സ്ഥാപനങ്ങൾ. എണ്ണക്കുരു സംസ്കരണം, കൃത്രിമ അലക്കുപൊടി നിർമ്മാണം, സൗന്ദര്യവർദ്ധകങ്ങളുടെ തയ്യാറാക്കൽ എന്നിവയിൽ മുൻപന്തിയിൽ നിന്ന സ്ഥാപനമായിരുന്നു അദ്ദേഹത്തിന്റെ സ്വസ്തിക് ഓയിൽ മിൽസ്. അക്കാലത്ത് വൻ വില കൊടുത്ത് വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്തിരുന്ന പെൻസിലിൻ മരുന്ന് വൻതോതിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സ്ഥാപനമാക്കി അദ്ദേഹം തന്റെ സ്റ്റാൻഡേർഡ് ഫാർമസ്യൂട്ടിക്കൽസ് ലിമിറ്റഡിന്റെ പ്രവർത്തനത്തെ മാറ്റി. ഇപ്പോൾ റാറ്റോയുടെ തദ്ദേശീയ നിർമ്മാണത്തിലൂടെ അദ്ദേഹത്തിന്റെ ദൗത്യം മറ്റു തലം കൂടി വെട്ടിപ്പിടിച്ചു.
സൈനിക യന്ത്രഭാഗങ്ങളുടെ നിർമ്മാണത്തിലെ സ്വയം പര്യാപ്തതയും അതുവഴി കോടികളുടെ വിദേശ നാണ്യത്തിലുള്ള ലാഭവുമായിരുന്നു അത്. റാറ്റോ സംവിധാനത്തിന്റെ വിജയകരമായ പരീക്ഷണവേളയിൽ ഞാനിക്കാര്യം ഓർത്തുപോയി. പരീക്ഷണം, നിർമ്മാണം എന്നിവയ്ക്കായി ഞങ്ങൾ ആ പ്രോജക്റ്റിന് ആകെ ചെലവഴിച്ചത് കേവലം ഇരുപത്തഞ്ച് ലക്ഷം രൂപയായിരുന്നു. ഇറക്കുമതി ചെയ്തിരുന്ന റാറ്റോയ്ക്ക് മുപ്പത്തിമൂവായിരം രൂപ വില വന്നിരുന്നപ്പോൾ ഞങ്ങളുടേതിന് വെറും പതിനേഴായിരം രൂപ മാത്രമാണ് ചെലവ് വന്നത്. എൽ വിയുടെ ജോലികൾ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിൽ പൂർണ്ണതോതിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഉപസംവിധാനങ്ങളുടെയെല്ലാം രൂപകൽപ്പനകൾ പൂർത്തിയാക്കി, ഉചിതമായ സാങ്കേതികവിദ്യകൾ തിരഞ്ഞെടുത്തു, പ്രവർത്തന രീതികൾ ഉറപ്പാക്കി, പ്രവർത്തന കേന്ദ്രങ്ങൾ നിശ്ചയിച്ചു, മാനവശേഷിയുടെ വിഭജനം പൂർത്തിയാക്കി, സമയക്രമം നിർണയിച്ചു. ഇനി ഈ ബൃഹത് പദ്ധതിയെ ഫലപ്രദമായി നയിക്കാനും തനതായ പ്രവർത്തന രീതികളും നിയന്ത്രണ സംവിധാനങ്ങളുമായി പലയിടത്തും വ്യാപിച്ചുകിടക്കുന്ന ജോലികളെ കൂട്ടിയിണക്കിക്കൊണ്ടുപോകുവാനും കഴിവുള്ള നിയന്ത്രണ സംഘടനയാണ് വേണ്ടിയിരുന്നത്. ഡോക്ടർ ബ്രഹ്മപ്രകാശുമായി കൂടിയാലോചിച്ച ശേഷം പ്രൊഫസർ ധവാൻ ഈ ജോലിക്കായി എന്നെ തിരഞ്ഞെടുത്തു. അങ്ങനെ എസ് എൽ വിയുടെ പ്രോജക്ട് മാനേജർ എന്ന സ്ഥാനത്തേക്ക് ഞാൻ നിയമിതനായി. വി എസ് എസ് സിയുടെ ഡയറക്ടറുമായി നേരിട്ടായിരുന്നു ഞാൻ ബന്ധപ്പെടേണ്ടിയിരുന്നത്. ഈ പ്രോജക്റ്റിന്റെ സമഗ്ര നിയന്ത്രണത്തിനുള്ള ഒരു രൂപരേഖ തയ്യാറാക്കുക എന്നതായിരുന്നു എന്റെ പ്രഥമ ജോലി. ഗോവാരിക്കർ, മുത്തുനായകം, കുറുപ്പ് എന്നിവ തുടങ്ങിയ പ്രഗത്ഭർ നിൽക്കവേ ഇതിനായി എന്നെ തിരഞ്ഞെടുക്കാൻ കാരണമെന്തെന്ന് ഞാൻ വിസ്മയിച്ചു. ഈശ്വർദാസ്, അറവമുധൻ, എസ് സി ഗുപ്ത തുടങ്ങിയ കരുത്തുറ്റ സംഘാടകർക്ക് മുന്നിൽ ഈ ഞാൻ എങ്ങനെ മികവ് കാട്ടാനാണ്? ഏതായാലും ഈ സംശയങ്ങൾ ഞാൻ ഡോക്ടർ ബ്രഹ്മപ്രകാശിനോട് നേരിട്ട് ചോദിക്കുക തന്നെ ചെയ്തു. മറ്റുള്ളവർക്കുള്ള കഴിവുകളിൽ തന്റേതിനേക്കാൾ കൂടുതൽ ശ്രദ്ധയൂന്നാതെ കാര്യശേഷി കുറയ്ക്കുന്നവരെ ശ്രദ്ധിക്കണമെന്ന് ഡോക്ടർ ബ്രഹ്മപ്രകാശ് എന്നെ ഉപദേശിച്ചു. അതേസമയം കീഴ്ത്തലങ്ങളിൽ നിന്നും ഒറ്റയടിക്ക് പരമാവധി മികവ് നേടാൻ ശ്രമിക്കരുതെന്ന മുന്നറിയിപ്പും നൽകി. ഏവർക്കും അവരവരുടേതായ എസ് എൽ വി ശകലങ്ങൾ നിർമ്മിക്കാനാകും ശ്രമിക്കുക. അതിൽ നിന്നും ഒരു സമ്പൂർണ്ണ എസ് എൽ വിയെ സൃഷ്ടിക്കുന്നതിൽ താങ്കൾക്ക് അവരോട് ആശ്രയത്വമാകും ഇതിലെ മുഖ്യപ്രശ്നം. എസ് എൽ വി ദൗത്യം നിരവധി പേരുടെ കൂട്ടായ്മയിലൂടെയേ പൂർത്തിയാകുകയുള്ളൂ. ആകയാൽ താങ്കളുടെ പക്ഷത്തുനിന്നും വലിയ ക്ഷമയും സഹിഷ്ണുതയുമൊക്കെ ആവശ്യമായി വരും, അദ്ദേഹം ചൂണ്ടിക്കാട്ടി. തെറ്റും ശരിയും തമ്മിലുള്ള വ്യത്യാസത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ നിന്നും എന്റെ പിതാവ് വായിച്ചു കേൾപ്പിക്കുന്ന ചില വാക്യങ്ങളാണ് ഈ ഉപദേശം എന്നെ ഓർമ്മിപ്പിച്ചത്. ഭക്ഷിക്കുകയോ ചന്തസ്ഥലങ്ങളിൽ ചുറ്റിനടക്കുകയോ ചെയ്യാത്തവനായി ഒരൊറ്റ അപ്പോസ്തലനെയും നിനക്ക് മുൻപിലായി ഞങ്ങൾ അയച്ചിട്ടില്ല. ഓരോരോ കാരണങ്ങൾ കൊണ്ട് ഞങ്ങൾ നിന്നെ പരീക്ഷിച്ചുകൊണ്ടിരിക്കും. നിനക്കതിനുള്ള ക്ഷമയുണ്ടോ?
ഇത്തരം സന്ദർഭങ്ങളിൽ സാധാരണ ഉയരാറുള്ള വൈരുദ്ധ്യങ്ങളെക്കുറിച്ച് ഞാൻ ബോധവാനായിരുന്നു. സാധാരണഗതിയിൽ സംഘനായകന്മാർ രണ്ട് തരക്കാരായിരിക്കും. ഒരു കൂട്ടർക്ക് ജോലിയാണ് ഏറ്റവും വലിയ പ്രചോദനമാകുന്നത്. മറുകൂട്ടർക്കാകട്ടെ ജോലിക്കാരിലാണ് സമസ്ത താൽപര്യവും. ഇതിന് രണ്ടിനുമിടയ്ക്ക് വരുന്നവരോ രണ്ടിനും പുറത്തു വരുന്നവരോ ആയ വേറെ നിരവധി പേരുണ്ട്. ഇവരിൽ ജോലിയിലോ ജോലിക്കാരിലോ താൽപര്യമില്ലാത്തവരെ ഒഴിവാക്കിക്കൊണ്ടായിരിക്കും ഞാൻ പ്രവർത്തിക്കുക. മേൽപ്പറഞ്ഞ രണ്ട് വിഭാഗങ്ങളിലും പെട്ടുപോകുന്നതിൽ നിന്നും അവരെ തടഞ്ഞു നിർത്തുമെന്ന് ഞാൻ ദൃഢനിശ്ചയം ചെയ്തു. ജോലിയും ജോലിക്കാരും സമരസപ്പെട്ടുപോകുന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ടായിരിക്കും ഇത് സാധിച്ചെടുക്കുക. ഓരോരുത്തരും പരസ്പര പൂരകങ്ങളായി പ്രവർത്തിക്കണം. അങ്ങനെ ഒരുമിച്ചുള്ള ജോലിയുടെ ആനന്ദം ആസ്വദിക്കുന്ന ഒരു കൂട്ടായ്മയെ ഞാൻ സ്വപ്നം കണ്ടു. അങ്ങനെ ഒരുമിച്ചുള്ള ജോലിയുടെ ആനന്ദം ആസ്വദിക്കുന്ന ഒരു കൂട്ടായ്മയെ ഞാൻ സ്വപ്നം കണ്ടു. എസ് എൽ വി മൂന്ന് എന്ന പേരിൽ ആശ്രയയോഗ്യമായ ഒരു മാതൃകാ എസ് എൽ വി സംവിധാനത്തിന്റെ രൂപകൽപ്പന, വികസനം, പ്രവർത്തനം എന്നിവ അടങ്ങിയതായിരുന്നു പ്രോജക്റ്റിന്റെ പ്രാഥമിക ലക്ഷ്യം. നാൽപ്പത് കിലോഗ്രാം ഭാരമുള്ള ഒരു ഉപഗ്രഹത്തെ നാനൂറ് കിലോമീറ്റർ അകലെയുള്ള ഒരു വൃത്താകാര ഭൂഭ്രമണത്തിൽ വൃത്താകാര ഭൂഭ്രമണപഥത്തിൽ എത്തിക്കുന്നതായിരുന്നു അടുത്തത്. ഇതിലേക്കുള്ള ആദ്യപടിയെന്ന നിലയിൽ ഈ പ്രാഥമിക ലക്ഷ്യങ്ങളെ ഏതാനും മുഖ്യ യത്നങ്ങളായി വിഭജിച്ചു. വാഹനത്തിന്റെ നാല് ഘട്ടങ്ങളിലും ഉപയോഗിക്കാവുന്ന ഒരു റോക്കറ്റ് മോട്ടോർ സംവിധാനമായിരുന്നു അതിലൊന്ന്. ഒരു എട്ട് പോയിന്റ് ആറ് ടൺ ഇന്ധനപിണ്ഡം ഉന്നതോർജ ഇന്ധനങ്ങൾ ഉപയോഗിക്കാവുന്നതും ഉയർന്ന പിണ്ഡാനുപാതമുള്ളതുമായ ഒരു അതിദൂര റോക്കറ്റ്, അപ്പോജി മോട്ടോർ എന്നിവ നിർമ്മിക്കുക എന്നിവയായിരുന്നു ഇതിലെ സുപ്രധാന പ്രശ്നങ്ങൾ. വാഹനത്തിന്റെ നിയന്ത്രണത്തിനും വഴികാട്ടലിനുമുള്ള സംവിധാനങ്ങളായിരുന്നു അടുത്തത്. മൂന്ന് തരം നിയന്ത്രണ സംവിധാനങ്ങൾ ഇതിലുണ്ടായിരിക്കും. വ്യോമഗതിക ഉപരിതല നിയന്ത്രണം എയറോ ഡൈനാമിക് സർഫസ് കൺട്രോൾ, കുതിപ്പ് നിയന്ത്രണം ത്രസ്റ്റ് വെക്റ്റർ കൺട്രോൾ, ആദ്യത്തെ മൂന്ന് ഘട്ടങ്ങൾക്കും വേണ്ടിവരുന്ന ഒരു പ്രതിബല നിയന്ത്രണം റിയാക്ഷൻ കൺട്രോൾ, നാലാം ഘട്ടത്തിന് ഭ്രമണം ചെയ്തുയരാനുള്ള യന്ത്രസംവിധാനം സെറ്റപ്പ് മെക്കാനിസം എന്നിവയായിരുന്നു അവ. നിയന്ത്രണ സംവിധാനങ്ങൾക്കുള്ള ജഡത്വസൂചകം ഇനേർഷ്യൽ റഫറൻസ്, ജഡത്വ നിർണയത്തിലൂടെയുള്ള മാർഗനിർദ്ദേശം എന്നിവയും പ്രധാനമായിരുന്നു. ഷാറിലെ വിക്ഷേപണ സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചെടുക്കുക എന്നതായിരുന്നു മറ്റൊരു മുഖ്യപ്രയത്നം. വിവിധ ഘടകങ്ങളുടെ ശരിയായ സംയോജനം, പരിശോധനാ സ്ഥലങ്ങൾ, വിക്ഷേപണ സൗകര്യങ്ങൾ, വിക്ഷേപണത്തിന്റെ പശ്ചാത്തല സംവിധാനങ്ങളായ ഗോപുരങ്ങൾ, വാഹന ഘടകങ്ങൾ, റോക്കറ്റിനെ ചേർത്തുവെച്ച് ഘടിപ്പിക്കാനുള്ള താങ്ങുകൾ എന്നിവയായിരുന്നു അവ. അങ്ങനെ അറുപത്തിനാല് മാസങ്ങൾക്കകം ഒരു സമ്പൂർണ്ണ പരീക്ഷണം നടത്തണമെന്ന ലക്ഷ്യനിർണയവും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മാർച്ചോടെ നടത്തി. നയപരമായ തീരുമാനങ്ങൾ, അംഗീകൃത മാനേജ്മെന്റ് പദ്ധതി, പ്രോജക്റ്റ് രൂപരേഖ, ലഭ്യമായ തുക, V S S C director എനിക്ക് തന്ന അധികാര പരിധി എന്നിവയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് ഈ പദ്ധതി നടപ്പാക്കാനുള്ള ഉത്തരവാദിത്തം അങ്ങനെ ഞാൻ ഏറ്റെടുത്തു. റോക്കറ്റ് മോട്ടോർ സാമഗ്രികളുടെ നിർമ്മാണവും നിയന്ത്രണവും മാർഗനിർദ്ദേശവും ഇലക്ട്രോണിക്സും ദൗത്യവും വിക്ഷേപണവും തുടങ്ങിയ ഏറെ വൈദഗ്ധ്യം വേണ്ട കാര്യങ്ങളിൽ എന്നെ ഉപദേശിക്കാനായി നാല് ഉപദേശക സമിതികളും ഡോക്ടർ ബ്രഹ്മപ്രകാശ് രൂപീകരിച്ചു. മാത്രമല്ല, D S Rane, Muthunayagam, T S Prahalad, A R Acharya, S C Gupta, C L Rao തുടങ്ങിയ പ്രഗത്ഭ ശാസ്ത്രജ്ഞരുടെ സഹായത്തിന്റെ കാര്യത്തിലും എനിക്ക് ഉറപ്പ് കിട്ടി. വിശുദ്ധ ഖുർആൻ ഇപ്രകാരം പറയുന്നു: മുൻപേ കടന്നുപോയ വ്യക്തികളെക്കുറിച്ചുള്ള വിവരണവും സത്യസന്ധരായവരുടെ ഉപദേശങ്ങളും നിന്നെ കാണിക്കുന്ന വെളിപാടുകൾ ഞങ്ങൾ നിനക്ക് നൽകി. അതെ, ഞാൻ അതിപ്രഗത്ഭരുടെ വിജ്ഞാനത്തിൽ പങ്കുകൊള്ളാൻ ആഗ്രഹിച്ചു. പ്രകാശത്തിന്മേൽ പ്രകാശം. അള്ളാഹു അവനിഷ്ടപ്പെടുന്നവരുടെ നേർക്ക് തന്റെ പ്രകാശം തിരിക്കുന്നു. എല്ലാവിധ അറിവുകളുടെയും അധിപതി അവനാണ്. ഈ പ്രോജക്റ്റിന്റെ മൊത്തം പ്രവർത്തനങ്ങളെ മൂന്നായി വിഭജിച്ചുകൊണ്ട് ഞാൻ വിദഗ്ധരുടെ മൂന്ന് സംഘങ്ങൾ രൂപീകരിച്ചു. കാര്യപരിപാടികളുടെ നിയന്ത്രണം, സംയോജനം, പറക്കൽ പരീക്ഷണ ഉപസംവിധാനങ്ങളുടെ വികസനം എന്നിവയായിരുന്നു അവ. എൽ വി മൂന്ന് സംബന്ധിച്ച ഭരണപരമായ കാര്യങ്ങൾ, ആസൂത്രണം, മൂല്യനിർണയ, ഉപസംവിധാനങ്ങളുടെ വിശദാംശങ്ങൾ, അടിസ്ഥാന വസ്തുക്കൾ, നിർമ്മാണം, ഗുണമേന്മ ഉറപ്പാക്കൽ, നിയന്ത്രണം എന്നീ കാര്യങ്ങളുടെ നിർവഹണ ചുമതലയായിരുന്നു ആദ്യ സംഘത്തിന്. കൂട്ടിയോജിപ്പിക്കൽ, പറക്കൽ പരീക്ഷണം എന്നിവയ്ക്ക് വേണ്ട സൗകര്യങ്ങൾ രണ്ടാമത്തെ സംഘത്തിന്റെ പരിധിയിലാക്കി. വാഹനത്തിന്റെ സാങ്കേതിക വ്യോമഗതിക സംബന്ധമുള്ള പ്രശ്നങ്ങൾ വിശകലനം ചെയ്യുക എന്ന അധിക ചുമതലയും അവർക്കായിരുന്നു. വി എസ് എസ് സിയുടെ വിവിധ വിഭാഗങ്ങളുമായി ആശയവിനിമയം നടത്തുക, ഇവ കൈകാര്യം ചെയ്യുന്ന ഓരോ ഉപസംവിധാനങ്ങളുടെയും വികസന പ്രക്രിയയിൽ ഉണ്ടാകാവുന്ന സാങ്കേതിക പ്രശ്നങ്ങളെ നിലവിൽ ലഭ്യമായ പ്രതിഭകളുടെ കൂട്ടായ പ്രവർത്തനവും പരസ്പര ആശ്രയത്വവും വഴി മറിക മറികടക്കുവാൻ സഹായിക്കുക എന്നീ ചുമതലകളായിരുന്നു മൂന്നാമത്തെ സംഘത്തിന്. എസ് എൽ വി മൂന്ന് പദ്ധതിയുടെ നിർവഹണത്തിനു വേണ്ടി ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ശാസ്ത്രജ്ഞരുടെയും സാങ്കേതിക വിദഗ്ധരുടെയും ആവശ്യകത ഞാൻ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ കിട്ടിയത് വെറും അൻപത് പേരെ മാത്രം. കൂട്ടായ അധിക പ്രയത്നവും പരസ്പര പ്രോത്സാഹനവും ഇല്ലായിരുന്നുവെങ്കിൽ ഈ പ്രോജക്റ്റ് തുടങ്ങിയിടത്ത് തന്നെ നിൽക്കുകയേ ഉണ്ടായിരുന്നുള്ളൂ. M S R Dev, G Madhavan Nair, S Srinivasan, U S Singh, Sundarrajan, Abdul Majeed, Ved Prakash, Dundas Namboothiri, Sasikumar Sivathanupillai, എന്നീ യുവ വിദഗ്ധർ ചേർന്ന് കാര്യക്ഷമതയുള്ള സംയുക്ത പ്രയത്നത്തിനുവേണ്ട ചില അടിസ്ഥാന നിയമങ്ങൾ രൂപപ്പെടുത്തുകയുണ്ടായി. ആ സംഘചേതന വഴി അവർ വ്യക്തിഗതവും സംയുക്തവുമായി നിരവധി അതുല്യ നേട്ടങ്ങളും കൊയ്തെടുത്തു. തങ്ങളുടെ നേട്ടങ്ങളെല്ലാം കൂട്ടായി ആഘോഷിക്കുക എന്നത് ഇവരിലൊരു ശീലമാക്കി. ഒരുതരം പരസ്പര പ്രോത്സാഹന സന്ദർഭങ്ങളായിരുന്നു ഈ കൂട്ടായ്മകൾ. ഇത് ഏറെ മെച്ചങ്ങൾ ഉളവാക്കി എന്ന് മാത്രമല്ല, തിരിച്ചടികളെ ആത്മവിശ്വാസത്തോടെ നേരിടാനുള്ള കഴിവ് നൽകുകയും ചെയ്തു. കഠിന അധ്വാന വേളകൾക്കു ശേഷം ഊർജ്ജസ്വലത വീണ്ടെടുക്കാനുള്ള അവസരവും ഇതുവഴി ലഭിച്ചു. തൻ്റേതായ മേഖലയിലെ വിദഗ്ധരായിരുന്നു ഈ പ്രോജക്റ്റിലെ ഓരോ അംഗവും. ആകയാൽ സ്വാഭാവികമായും താന്താങ്ങളുടെ പ്രവർത്തന സ്വാതന്ത്ര്യത്തെ അവർ വിലമതിച്ചു. ഈ വിദഗ്ധരുടെ പ്രകടനങ്ങളെ നയിച്ചുകൊണ്ട് പോകാനായി അവരുടെ നേതാവിന് തികച്ചും പരമായൊരു സമീപനമാണ് വേണ്ടിവരിക. നിയന്ത്രണം ഉണ്ടെന്നും ഇല്ലെന്നും വരുത്തിക്കൊണ്ട്, എന്നാൽ അത് അവർ അറിയാതെയും മുന്നോട്ട് കൊണ്ടുപോവുക എന്നതായിരുന്നു എൻ്റെ രീതി. നിയന്ത്രണത്തിൽ മാത്രം അധിഷ്ഠിതമായ രീതിയാണെങ്കിൽ ഓരോ സംഘത്തിൻ്റെയും ദൈനംദിന പ്രവർത്തനങ്ങളിൽ കണിശമായി ശ്രദ്ധ പുലർത്തേണ്ടി വരും. നിയന്ത്രണമില്ലാത്ത രീതിയാണെങ്കിൽ അവരിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് താന്താങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള അവസരം നൽകിയാൽ മതി. അവരുടെ ആത്മപ്രചോദനത്തിൽ മാത്രം അധിഷ്ഠിതമാണ് ഇത്. സംഘനായകൻ ആദ്യത്തെ രീതിയെ കൂടുതൽ ആശ്രയിച്ചാൽ സഹപ്രവർത്തകർ അയാളെ അമിത ഉത്കണ്ഠാകുലനും ശല്യക്കാരനുമായി കരുതും. എന്നാൽ രണ്ടാമത്തെ രീതിയിലാണ് കൂടുതൽ ഊന്നലെങ്കിലോ ചുമതലകളിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നവനും തങ്ങളിൽ താല്പര്യമില്ലാത്തവനുമായിട്ടാകും അവർ വിലയിരുത്തുക. എസ് എൽ വി മൂന്ന് പ്രോജക്റ്റിൽ പ്രവർത്തിച്ച വിദഗ്ധർ രാജ്യത്തിൻ്റെ ഏറ്റവും പ്രശസ്തമായ പല പദ്ധതികളെയും നയി നയിക്കുന്നവരായി വളർന്നിട്ടുണ്ട്. M S R Dev Augmented Satellite Launch Vehicle A S L V പ്രോജക്റ്റിനെ നയിക്കുന്നു. മാധവൻ നായരാകട്ടെ Polar Satellite Launch Vehicle P S L V പ്രോജക്റ്റിൻ്റെ നായകനാണ്. സൺലാസും ശിവതാണുപിള്ളയും ഡി ആർ ഡി ഒ മുഖ്യ കാര്യാലയത്തിലെ മുഖ്യ നിയന്ത്രകരായി സേവനം അനുഷ്ഠിക്കുന്നു. അവിരാമമായ കഠിനാധ്വാനവും പാറ പോലെ ഉറച്ച ഇച്ഛാശക്തിയും കൊണ്ടാണ് ഇവരോരോരുത്തരും ഇന്നത്തെ സ്ഥാനങ്ങളിലേക്ക് ഉയർന്നത്. തീർച്ചയായും അസാമാന്യ പ്രാഗൽഭ്യമുള്ള ഒരു ടീമായിരുന്നു അത്. ഇനി നമുക്കിതിൻ്റെ ഏഴാം ഭാഗം അടുത്ത എപ്പിസോഡിൽ കേൾക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.